അനുസരിക്കില്ല. കാര്യം ഞങ്ങളിങ്ങനെയൊക്കെയാണ് എന്നുള്ളത്. ഒരു കയ്യിൽ മൊബൈൽ ഫോൺ പിടിക്കുക, ഹെൽമെറ്റിൻ്റെ ചിൻ ബെൽറ്റ് കൃത്യമായിട്ട് ഇടാ ഇടാതിരിക്കുക, ഹെവി വെഹിക്കിൾസിനെയൊക്കെ ഇങ്ങനെ ഓവർടേക്ക് ചെയ്ത് പിന്നെ ഫുഡ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള പരക്കം പാച്ചിൽ പായുക, അതുപോലെ തന്നെ യെല്ലോ ലൈനൊക്കെ മുറിച്ച് കടന്നുകൊണ്ട്, അതുപോലെ തന്നെ സിംഗിൾ ലൈന് ക്രോസ് ചെയ്തുകൊണ്ടും വളവിലൊക്കെ ഓവർടേക്ക് ചെയ്തുകൊണ്ടൊക്കെ പോകുന്ന ഒരുപാട് പേരെ കണ്ട് കിട്ടുകയാണെങ്കിൽ നമ്മളത് പറയാറുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഇന്ന് ഒരു ട്രാൻസ്പോർട്ട് ബസ്സിൻ്റെ അടിയിൽ കയറേണ്ടതാണ്. ഒരു കയ്യിൽ മൊബൈൽ ഫോണും ഒരു കയ്യിൽ ആക്സിലേറ്ററും, ഹെൽമെറ്റിൻ്റെ ചിൻ ബെൽറ്റ് പോലും ഇല്ല. അപ്പോൾ പറഞ്ഞു, ഇത് ഇഷ്ടപ്പെട്ടില്ല അദ്ദേഹത്തിന്, പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിക്കോളണം, കോള നോക്കിക്കോളാനാ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ കാര്യം നോക്കാനാണെങ്കിൽ എനിക്ക് എൻ്റെ കുടുംബമുണ്ട്, എൻ്റെ കുട്ടികളുണ്ട്, എനിക്ക് എൻ്റെ കാര്യം നോക്കിക്കൊണ്ട് എനിക്ക് പോവാം. പിന്നെ നമ്മൾക്ക് നമ്മുടേതായിട്ടുള്ള മനസ്സിൽ ഇതുപോലുള്ള ആക്സിഡൻറ്റുകൾ, ഒരുപാട് ആക്സിഡൻറ്റുകൾ കണ്ടതാണ്. ഈ അട്ടക്കുളങ്ങര ബൈപ്പാസിൽ വെച്ച് ഒരു പയ്യൻ്റെ തലയിൽ കൂടെ പിന്നെ ഒരു ടിപ്പർ ലോറി കയറി ഇറങ്ങി പോയതാണ്. എനിക്ക് തോന്നുന്നു അത് വാർത്താസിലോ എങ്ങാണ്ടോ ഡെലിവറി ബോയിയോ അതോ രാമേന്ദ്രയിലോ ഡെലിവറി ബോയിയോ എങ്ങാണ്ടാണ്, ഹോം ഡെലിവറിയാണ്. അതുപോലെ തന്നെ ഈ ഇടയ്ക്ക് പിന്നെ കൊച്ചിയിൽ നടന്ന ആക്സിഡൻറ്റ് തലയിൽ കൂടെ കയറിപ്പോയതാണ്. എന്തിനേറെ പറയണം, മെനഞ്ഞാന്ന് മണികണ്ഠൻ മണികണ്ഠൻ്റെ അടുത്തും ഞാൻ കുറച്ച് ഷൗട്ട് ചെയ്ത് സംസാരിച്ചിട്ടാണ് വന്നത്. ഈ പിന്നെ ലോറീനെയൊക്കെ ഹെവി വെഹിക്കിൾസിനെയൊക്കെ ഓവർടേക്ക് ചെയ്ത് പോവാന്നുള്ളത് എന്തിനാണ്? നമ്മളാരെയും മത്സരിച്ച് തോപ്പിക്കാനൊന്നുമല്ല, നമ്മൾ നമ്മുടെ തൊഴിലിനാണ്. ഒരു അഞ്ച് മിനിറ്റ് താമസിച്ചെന്ന് പറഞ്ഞിട്ട് ഒരു കസ്റ്റമർ ഇപ്പോൾ നമ്മളെ ചീത്ത പറയില്ല. നമുക്ക് കൃത്യമായിട്ട് നമുക്ക് നമ്മുടെ അവസ്ഥകൾ എന്താണെന്നുള്ളത് കസ്റ്റമറിനൊക്കെ അറിയാം. അപ്പോൾ ഈ വാശി കാണിച്ചുകൊണ്ട് പറയുമ്പോൾ ഈ ചെറുപ്പത്തിൻ്റെ ഈ തിളപ്പ് കാണിക്കലുണ്ടല്ലോ. അപ്പോൾ ഈ തിളപ്പ് കാണിക്കുമ്പോൾ സംഭവിക്കാവുന്ന രണ്ട് കാര്യമാണ്. ഒന്ന്, മരണപ്പെടാം. നീയൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. എനിക്കോ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിനോ ഈ രാജ്യത്തിനോ ഒന്നും ഒരു പ്രശ്നവുമില്ല ഇങ്ങനെ തിളപ്പ് കാണിച്ചിട്ട് പറഞ്ഞതനുസരിക്കാതെ കയറി പോകുന്നത്. രണ്ടാമത്തെ കേസാണ് ഈ ആക്സിഡൻറ്റ് പറ്റി കിടക്കുക എന്നുള്ളത്. ഇദ്ദേഹം ഈ ഒരു കാല് ഏകദേശം രണ്ട് വർഷം ആവുകയാണ്, മനസ്സിലായില്ലേ? പ്ലാസ്റ്റിക് സർജറിയൊക്കെ ചെയ്ത് ഫർദർ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ള സാമ്പത്തികം ഇല്ലാത്തത് കൊണ്ട് ഏകദേശം ഒരു വർഷത്തോളമായിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റുന്നില്ല. കുറച്ച് കാരുണ്യമുള്ള കുറച്ച് പേരൊക്കെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഫണ്ടൊക്കെ അയച്ചു കൊടുത്തും എമി ഉൾപ്പെടെയുള്ളവർ കുറച്ച് വീഡിയോസൊക്കെ എടുത്തൊക്കെ ഇട്ടുമൊക്കെയാണ് പിന്നെ ഇദ്ദേഹത്തിൻ്റെ താൽക്കാലികമായുള്ള ചെറിയ വീട്ടു ചെലവുകൾ കഴിഞ്ഞു പോകുന്നത്. ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിന് പോകാൻ പറ്റാത്ത സാഹചര്യമാണ്, കാശ് ഇല്ലാത്തത് കൊണ്ടാണ് പോകാത്തത്.
അപ്പോൾ ഉടനെ തന്നെ ബാക്കിയുള്ള നമ്മൾ കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ ചെയ്തു വരുന്നുണ്ട്. ബാക്കി പിന്നെ ഹോസ്പിറ്റലിൽ തൽക്കാലം പോകാനായിട്ട്. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കാലിലെ അകത്ത് കിടന്ന കമ്പി തന്നെ ഇപ്പോൾ തുളച്ച് പുറത്തു വന്നിരിക്കുന്ന ഒരു വിഷ്വലും ഇതിനകത്തുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥകളിലാണ് ഓരോ റൈഡേഴ്സും കടന്നു പോകുന്നത്. പിന്നെ എക്സാമ്പിളായിട്ട് പറയാനായിട്ട് ശങ്കർ റെഡ്ഡിയുണ്ട്. ഏകദേശം മൂന്ന് മൂന്നര കൊല്ലമായി എണീറ്റ് നടക്കാൻ പറ്റാതെ, നിവർന്ന് നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കിടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നിനക്കൊക്കെ രാവിലെ വണ്ടിയെടുത്ത് അല്ലെങ്കിൽ ഒരു പാർട്ട് ടൈം ജോബായിട്ട് കണ്ട് വണ്ടി എടുത്തിട്ട് ഇറങ്ങുകയാണ്. കഴിഞ്ഞ വർഷം മരിച്ചത് ഏകദേശം പതിനൊന്ന് പേരാണ് തിരുവനന്തപുരം സിറ്റിക്കകത്ത് മരിച്ചിട്ടുള്ളത്. അതിനകത്ത് ഏഴെട്ട് പേര് ആക്സിഡന്റിൽ മരണപ്പെട്ടതിൽ പതിനെട്ടിനും ഇരുപത്തിനാല് വയസ്സിനും ഇടയ്ക്കാണ് പ്രായം. മനസ്സിലായില്ലേ? പതിനെട്ടിനും ഇരുപത്തിനാല് വയസ്സിനും ഇടയ്ക്കാണ് പ്രായം. ഒരു കാര്യം കൂടെ ശ്രദ്ധയപ്പെടുത്താം, മരണപ്പെടുമ്പോൾ കൃത്യമായിട്ടുള്ള നിയമം പാലിച്ചല്ല വാഹനം ഓടിക്കുന്നതെങ്കിൽ മോട്ടോർ ക്ലെയിം കിട്ടില്ല, മോട്ടോർ ക്ലെയിം കിട്ടില്ല. പക്ഷേ swiggy യുടെയോ Zomato യുടെയോ ഇൻഷുറൻസ് ക്ലെയിം ചിലപ്പം കിട്ടാം, ചിലപ്പം കിട്ടാതിരിക്കാം. swiggy യുടെ കാര്യത്തിൽ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ഒത്തിരി നമ്മൾ പ്രഷർ കൊടുത്ത് പ്രഷർ കൊടുത്ത് അത് ഫോളോ അപ്പ് ചെയ്താൽ മാത്രമാണ് swiggy യുടെ ഒരു ഇൻഷുറൻസ് തുക കിട്ടുന്നത് തന്നെ. Zomato യ്ക്ക് നമുക്ക് അത്രയും ബലപ്രയോഗം ഇല്ലാതെ തന്നെ ജെന്യുവിൻ കേസുകളാണെങ്കിൽ കിട്ടാറുണ്ട്. ഈ പത്ത് ലക്ഷം രൂപ കൊണ്ട് പിന്നെ നിങ്ങളുടെ കുടുംബത്തിന് ഒന്നും ആകത്തില്ല. നിങ്ങൾ നിങ്ങൾ മരണപ്പെടുന്ന ഒരു വ്യക്തിയുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ കൊണ്ടോ അല്ലെങ്കിൽ മോട്ടോർ ക്ലെയിം കൊണ്ടോ അവർക്ക് തൃപ്തിയാവത്തില്ല. പിന്നെ ഇത് എന്തിനു കൊടുക്കുന്നു എന്ന് പറയാനായിട്ട് മകനോ അല്ലെങ്കിൽ മകളോ അമ്മയോ അച്ഛനോ ഉണ്ടായിരിക്കുന്ന സമയത്ത് അവരുടെ കുടുംബത്തിനുണ്ടാവുന്ന ഒരു സന്തോഷം ചിലപ്പം കാശിൽ കിട്ടണമെന്നില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ തലയിൽ കൈ വെച്ചിട്ട് പറയുന്നത്, വാഹനമാണ്, ടൂ വീലറാണ്, ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടോ തട്ടിയാൽ മതി, ഏത് സൈഡിൽ വീണാലും തലയിൽ ഹെൽമെറ്റ് കൃത്യമായിട്ടുള്ള രീതിയിലല്ല വെച്ചിരിക്കുന്നതെങ്കിൽ അത് തെറിച്ചു പോവും, ചെന്നടിക്കുന്നത് തലയായിരിക്കും. ഇനി അതല്ല, നമ്മുടെ വാഹനം കൃത്യമായിട്ട് ഓടുന്നു, വേറെ ആരെങ്കിലും വന്ന് ഇടിച്ചാലും മരണപ്പെടാം. അങ്ങനെ സംഭവിച്ചതാണ് ഒരു ആറേഴ് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ശ്രീറാം മരണപ്പെട്ടത്. ഇതുവരെ ഇൻഷുറൻസ് തുക അത് കിട്ടിയിട്ടില്ല. മനസ്സിലായില്ലേ? അപ്പോൾ കുറേ കാലമായിട്ട് ഞാൻ ഒന്നിലിങ്ങനെ ഇടപെടാതെ അങ്ങ് പോവാണ്, സ്വന്തം കാര്യം നോക്കി പോകാം എന്നുള്ള രീതിയിൽ പോവാണ്. ഡെയിലി ഒന്നും രണ്ടും ആക്സിഡൻറ്റ് കേസുകൾ എന്നെ വിളിച്ചുകൊണ്ടിരുന്നു swiggy Zomato യുടെ റൈഡേഴ്സൊക്കെ. ഞാൻ പറയുന്നത് നിങ്ങൾ ഓഫീസുമായിട്ട് തന്നെ കോൺടാക്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞ് ഞാൻ വിടാണ്. കാര്യം പറഞ്ഞിട്ട് അനുസരിക്കാത്തവരാണ് പലരും. എന്നെ തെറി വിളിച്ചിട്ട് പോയിട്ടുള്ളവർ ഒത്തിരി പേരുണ്ട്. നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കിക്കോ, ഞങ്ങളുടെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാമെന്ന്. അങ്ങനെ ഞങ്ങൾക്കും സ്വന്തം കാര്യം നോക്കാൻ അറിയാമെങ്കിൽ ഇവിടെ ആരുടെയും സഹായം വേണ്ട വേണ്ടി വരില്ല. പക്ഷെ ഞാൻ പറയുന്നത്, ഞാൻ ഞാൻ വീണ് കിടന്നപ്പോൾ എന്നെ സഹായിച്ചത് എൻ്റെ സഹപ്രവർത്തകരാണ്. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ മെനഞ്ഞാന്ന് ആക്സിഡൻറ്റ് പറ്റിയ പിന്നെ നമ്മുടെ ഇവൻ്റെ കാര്യം, മണികണ്ഠൻ്റെ കാര്യം, മണികണ്ഠൻ്റെ കേസും നിങ്ങൾക്കറിയാം. ഇവിടെ കുറച്ച് ആൾക്കാർ മാത്രമാണ് പിന്നെ സ്പോട്ടിൽ പോയിട്ട് അവരെ ശുശ്രൂഷിക്കുകയും അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്. ബാക്കി കുറച്ച് പേര് സാമ്പത്തികമായിട്ട് സഹായിക്കുന്നവരാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, സാമ്പത്തികമായിട്ട് സഹായിക്കുന്നവരും അതുപോലെ തന്നെ സ്പോട്ടിൽ പോയിട്ട് സഹായിക്കുന്നവരും ചെയ്യുന്നത് ഏറ്റവും വലിയ ഒരു കർമ്മം തന്നെയാണ്. ഇതിലൊന്നും പെടാതെ കുറേ പേരുണ്ട്, കുറേ പുതിയ പിള്ളേർ കുറേ പേരുണ്ട്. അത് കമ്പനി പറയുന്നത് നിങ്ങൾക്ക് ലൈസൻസും വേണ്ട, അതുപോലെ തന്നെ നിങ്ങൾക്ക് ബൈക്കും വേണ്ട, നിങ്ങളെ പിന്നെ റിക്രൂട്ട് ചെയ്ത് അവർ ഇറക്കി വിടുന്നുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇവർക്ക് കൈയൊഴിയാൻ പറ്റും, ഈ മാനേജ്മെൻറ്റുകൾക്ക് കൈയൊഴിയാൻ പറ്റും. നിങ്ങൾ റൈഡ് ചെയ്ത് ആ ഒരു ഫുഡ് കൊണ്ട് കൊടുക്കാനുള്ള ഉത്തരവാദിത്തം നിങ്ങൾ ഏൽക്കുമ്പോൾ നിങ്ങളുടെ ജീവൻ്റെ സുരക്ഷിതത്വം പോലും നിങ്ങളാരും കൈക്കൊള്ളാതെയാണ് ആ വാഹനം ഓടിക്കുന്നത്. നിങ്ങൾക്ക് സൈക്കിളോ അല്ലെങ്കിൽ ഇലക്ട്രിക് വാഹനത്തിൻ്റെയോ പിന്നെ ഒരു പിന്നെ ഓപ്ഷൻ വെച്ചിട്ടാണ് അവരെ നിങ്ങളെ റിക്രൂട്ട് ചെയ്ത് നിങ്ങൾ എടുക്കുന്നത്. പക്ഷേ ഇതിനകത്ത് പലരും ഓടുന്നത് ബൈക്കുകളിലാണ്, രജിസ്ട്രേഷനുള്ള വാഹനങ്ങളിലാണ് പലരും വാഹനം എടുത്ത് ഓടുന്നത്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു രൂപ പോലും നിങ്ങളുടെ കുടുംബത്തിന് കിട്ടില്ല. ആക്സിഡൻറ്റ് പറ്റിയാൽ എത്ര രൂപ ക്ലെയിം ഉണ്ടെന്ന് പോലും ഈ കൂട്ടർക്ക് അറിയില്ല എന്നുള്ളതാണ്. ഏ നമ്മൾ പലതവണ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഒരു കൂട്ടത്തിൽ പോലും കൂടത്തില്ല, ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ പോലും കൂടത്തില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ ലോകം, ഞങ്ങൾക്ക് കിട്ടുന്ന മുന്നൂറ് രൂപ ഉണ്ടെങ്കിൽ ഞങ്ങൾ നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിക്കും, ഇരുന്നൂറ് രൂപയ്ക്ക് ഞങ്ങൾ പൊളിക്കും. പക്ഷേ നിങ്ങളെ ഓരോരുത്തരെയും കാത്തിരിക്കുന്ന നിങ്ങളെ കുടുംബത്തിലുള്ള ആൾക്കാരുണ്ട്, മാതാപിതാക്കളുണ്ട്. നിങ്ങൾക്ക് പിന്നെ എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചു, നിങ്ങൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ മരണപ്പെട്ടു കഴിഞ്ഞു പോയി. അവർക്ക് ഇൻഷുറൻസ് ക്ലെയിം കിട്ടണമെങ്കിൽ പോലും ഈ ബാക്കി അവരുടെ കുടുംബം, നിങ്ങളാണ് ആ അത്താണിയെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ, നിങ്ങൾ മരണപ്പെടുകയാണെങ്കിൽ, ഇതുപോലുള്ള ആക്സിഡന്റിൽ മരണപ്പെടുകയാണെങ്കിൽ അവരുടെ കുടുംബത്തിന് ഒരു മോട്ടോർ ക്ലെയിമെങ്കിലും കിട്ടണമെങ്കിൽ നിങ്ങൾ ശരിയായിട്ടുള്ള രീതിയിൽ ട്രാഫിക് നിയമങ്ങൾ പാലിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ നിയമം അനുസരിച്ചിട്ട് അത് കിട്ടില്ല.
അതുകൂടെ ആദ്യം മനസ്സിലാക്കണം. ഇൻഷുറൻസ് കമ്പനി ഇപ്പോൾ കൃത്യമായിട്ട് പിന്നെ ഡിഫെൻഡ് ചെയ്ത് തന്നെയാണ് പോകുന്നത്. അത് കിട്ടില്ല എന്നുള്ളതാണ്. ഇനി കിട്ടുന്നത് ചിലപ്പോൾ സ്വിഗ്ഗിൻ്റെയോ Zomato വിൻ്റെയോ ഭാഗത്തു നിന്നായിരിക്കാം. പോർട്ടലിൽ പോലും ഇൻഷുറൻസ് പ്രൊവൈഡ് ചെയ്യുന്നുള്ള കാര്യം ഞാൻ ചോദിച്ചപ്പോൾ ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. മനസ്സിലായില്ല? അതുപോലെ തന്നെ തേർഡ് പാർട്ടി ആപ്പുകളായിട്ടുള്ള ഷാഡോ ഫാക്സും അതുപോലെയുള്ള ലോക്ഷിയറും ഒക്കെ അതിനകത്ത് ഉണ്ടോയെന്ന് പോലും അറിയില്ല. പിന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട്, അതുപോലുള്ള ഊബർ ടാക്സി പോലുള്ള ഊബർ ടാക്സിയൊക്കെ ആയതുകൊണ്ട് വലിയ പ്രശ്നങ്ങളില്ല. ചെറിയ ചെറിയ തട്ടൊക്കെ ആണെങ്കിൽ വാഹനത്തിന് മാത്രമേ തട്ട് പറ്റുള്ളൂ. ഏഹ് ആമസോണും ഫ്ലിപ്കാർട്ടിനകത്ത് ഇൻഷുറൻസ് പരിരക്ഷ ഉണ്ടോയെന്ന് പോലും അറിയില്ല, എട്ടും പത്തും വർഷങ്ങൾ പണിയെടുത്തിട്ടുള്ളവർ. അതുകൊണ്ട് പറയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് പേര് ഇവിടെ ഇതിന് വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. കാര്യം നമുക്ക് കമ്മീഷൻ കിട്ടാൻ വേണ്ടിയിട്ടല്ല. കമ്മീഷൻ വിട്ട് കിട്ടാനുള്ള ഓപ്ഷൻ ആണെങ്കിൽ നിങ്ങൾ എങ്ങനെയൊക്കെ പോയി മരിച്ചു കൊണ്ടുപോകാ, അല്ലെങ്കിൽ ആക്സിഡൻറ്റ് പറ്റി കൊണ്ടുപോകാ, ഞങ്ങൾക്ക് ഈ കിട്ടുന്നതിൽ കമ്മീഷൻ കിട്ടും എന്ന് നമുക്ക് ആശ്വസിച്ച് പോവാം. പക്ഷെ അതുകൊണ്ടല്ല നമ്മൾ പറയണത്. ഇതിനകത്ത് കമ്മി പലരും ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇടപെടുമ്പോൾ പലരുടെയും ധാരണ ആ അവർക്കൊക്കെ കമ്മീഷൻ കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് ഇതിനകത്ത് ഇടപെടുന്നതെന്ന്. മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് പണിയെടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾ എവിടെയൊക്കെ വീഴുന്നു എന്നുള്ളത് നോക്കിയതിന് ശേഷം നിങ്ങൾ അവിടെ വന്ന് കണ്ട് നിങ്ങളെ കാര്യങ്ങളൊക്കെ നടത്തി ആ കമ്മീഷൻ അടിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റും. മനസ്സിലായില്ലേ? നേരത്തെ ഒരു ഏഴ് ദിവസം മാത്രം ഓടിയിട്ടുള്ള ഒരു പയ്യൻ മരണപ്പെട്ടപ്പോൾ ആ പയ്യൻ ആരാണെന്ന് പോലും ഇതിനകത്ത് പണിയെടുക്കുന്ന പലർക്കും അറിയില്ല. ഇതറിഞ്ഞുകൊണ്ട് ഇതിനകത്തുള്ള നമ്മുടെ Zomato യിലെ സുരേഷ്, പാലക്കാടുള്ള സുരേഷാണ് ബാക്കിയുള്ള കാര്യങ്ങൾ, സുരേഷും സഹപ്രവർത്തകരും എല്ലാവരും കൂടെയാണ് ഈ ഡാറ്റാസ് എല്ലാം കളക്ട് ചെയ്തുകൊണ്ട് മാനേജ്മെൻറ്റിനെ എത്തിച്ച് ആ പത്ത് ലക്ഷം രൂപ കിട്ടിയതും ആ അവൻ്റെ അച്ഛനെ വിളിച്ച് വളരെ സഹായമായി എന്ന് പറയണത്. ഇതൊക്കെ പ നമ്മുടെ ഇതിനകത്ത് പണിയെടുക്കുന്ന പലരുടെയും കുടുംബം വളരെ കഷ്ടപ്പെട്ടാണ് കഴിഞ്ഞു പോണത്. അതിൻ്റെ ഇടയ്ക്കാണ് ഇതുപോലുള്ള അത്യാഹിതങ്ങൾ. ഒരു വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്ത് കയറിയിട്ട് പാഞ്ഞു കൊണ്ടുവന്ന് ഡെലിവറി ചെയ്യുക. പിന്നെ ഈ ഇതിനകത്ത് വേറെയുണ്ട് പലതരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചു കൊണ്ടുവന്ന് പിന്നെ ഡെലിവറി ചെയ്യുക. പെട്ടെന്ന് ഡെലിവറി ചെയ്തിട്ട് വരാ വരണമെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ചാൽ മാത്രമേ പറ്റുള്ളൂ എന്നുള്ള ചിന്ത കൊണ്ട് ഡെലിവറി ചെയ്യുന്നവർ, പെട്ടെന്ന് ഡെലിവറി ചെയ്താലേ അടുത്ത ഓർഡർ കിട്ടുള്ളൂ. നിങ്ങൾക്ക് എത്രയൊക്കെ ഓടിയാലും ശരി തന്നെ ഒരു ടാർഗറ്റ്, ഒരു കോട്ടയുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂർ ഓടുമ്പോൾ കിട്ടുന്ന ഒരു കോട്ട, അത് തന്നെ കിട്ടുള്ളൂ. പിന്നെ പുതിയതായിട്ട് റിക്രൂട്ട് ചെയ്ത് ഇറക്കുന്നവന് ഒരു പത്തോ ഇരുന്നൂറോ മുന്നൂറ് രൂപ കൂടുതൽ കിട്ടും. മനസ്സിലായില്ലേ? ഇതിനകത്തിപ്പോൾ ഏത് പാക്ക് എടുത്ത് ഓടിക്കഴിഞ്ഞാലും കിട്ടുന്ന തുക അത് തന്നെയാണ്. പിന്നെ ചിലർക്ക് കുറച്ച് പിന്നെ ദൂരം കുറച്ച് ഏണിങ്സ് തന്നെ കിട്ടി അവർ തിരിച്ചു പോകാറുണ്ട്. അതുകൊണ്ട് പിന്നെയും പിന്നെയും ആവർത്തിച്ച് പറയണത് എത്ര പേരിത് കേൾക്കുമെന്നറിയില്ല. പറയേണ്ടതെല്ലാം നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതെല്ലാം സ്റ്റോപ്പ് ചെയ്തതാണ്. പിന്നെ ഈ ചെറുക്കൻ്റെ ഇന്നത്തെ ആ തെറിപ്പ് കണ്ടപ്പോഴത്തേക്കും എനിക്കിതിനകത്ത് ഈ വീഡിയോ എടുത്തിട്ട് അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയുന്ന ആ പയ്യനാണെങ്കിൽ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഇതിനകത്ത് ഇപ്പം ശങ്കർ തന്നെ ഏതാണ്ട് മൂന്നര വർഷമായി. അവൻ വേണമെങ്കിൽ പിന്നെ അവൻ്റെ ജീവിതം തന്നെ ഇതൊരു ഒരു പാഠപുസ്തകമാക്കി എടുക്കാൻ പറ്റും. ഒന്ന് ആലോചിച്ച് നോക്കണം. മൂന്നര വർഷമായിട്ട് ആക്സിഡൻറ്റ് പറ്റി മൂന്ന് നാലോ സർജറിയും കഴിഞ്ഞിട്ട് എണീറ്റ് നടക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ആൾക്കാരാണ് ഇത്. ഇത് ഇങ്ങനെയുള്ള ഒരാളല്ലാന്നേ, ഒരുപാട് പേരുണ്ട്. മനസ്സിലായില്ലേ? കൂട്ടത്തിൽ കൂടാതെ ഒത്തിരി പേര് ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്. എനിക്ക് എൻ്റെ ഒരു അറിവിൽ ഒരു ഏഴെട്ട് swiggy യുടെയും Zomato യുടെയും ബൈക്ക് തിരുവനന്തപുരം സിറ്റിക്കകത്ത് പലയിടത്തായിട്ട് കയറ്റി വെച്ചേക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പിന്നെ അന്വേഷിച്ച് പോകാത്തതാണ്. കാര്യം പറഞ്ഞാൽ അനുസരിക്കാത്ത ഒരു കൂട്ടം ആൾക്കാരാണ്. തർക്കുത്തരം മാത്രമേ പറയുള്ളൂ, ആർക്കു വേണ്ടി പറയണമെന്ന് പോലും അറിയില്ല. ഇതിനവിടെ മരണപ്പെട്ടവരുടെ പല വീടുകളിലും ഞാൻ പോയിട്ടുള്ളതാണ്. അവരുടെ വിഷമം നമ്മൾ നേരിട്ട് കണ്ടതാണ്. ആക്സിഡൻറ്റ് പറ്റി കിടക്കുന്നവരുടെ കേസ് മനസ്സിലായില്ലേ? തിരുവനന്തപുരത്ത് മാത്രമല്ല, കൊല്ലം വരെ നമ്മൾ പോയി പലരും കിടക്കുന്ന ഇതിൽ. ഏഹ് ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇതൊക്കെ കേട്ടിട്ട് ഇനിയെങ്കിലും തലയ്ക്കകത്തൊന്ന് കയറ്റ്, ഹെൽമെറ്റും ചിൻ ബെൽറ്റും ഒക്കെ കൃത്യമായിട്ടിട്ട്, അതുപോലെ തന്നെ ആ ഇടത് സൈഡിൽ കൂടെ വാഹനം ഓടിച്ച്, ടൂ വീലറാണ് ഓടിക്കുന്നത്, ഇടത് സൈഡിൽ കൂടെ വാഹനം ഓടിച്ച് ഓവർടേക്ക് ചെയ്യുമ്പോൾ രണ്ട് മിറർ നോക്കിക്കൊണ്ട് ഒന്ന് ഓടി കുടുംബത്തിന് വേണ്ടിയിട്ട് കൊടുക്കാൻ നോക്കും. ഇവിടെ ആരും ഇവിടെ ലക്ഷപ്രഭുക്കളും കോടീശ്വരന്മാരെ മക്കളൊന്നും അല്ല ഈ swiggy Zomato യും പണി ഓടണത്. പത്തും പന്ത്രണ്ടും പതിനാലും മണിക്കൂർ ഓടുമ്പോഴത്തേക്കാണ് അവൻ്റെ ടാർഗറ്റായിട്ട് അവന് വീട്ടിൽ പോകാൻ പറ്റണത്. പത്ത് നാനൂറ് അഞ്ഞൂറ് രൂപയ്ക്ക് പെട്രോൾ അടിക്കുന്നുണ്ട്. പിന്നെ അവൻ ഫുഡോ ചായ കുടിക്കണമെങ്കിൽ അത് പത്ത് നൂറ്റമ്പത് രൂപ അതാവണുണ്ട്. പിന്നെ വണ്ടിക്ക് പണി വന്നു കഴിഞ്ഞാൽ പിന്നെ നോക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ ഒന്ന് ചിന്തിക്ക്. നിങ്ങളെ കാത്ത് നിങ്ങളെ വീട്ടുകാരുണ്ട്. ഒരു കാര്യം കൂടെ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിനേക്കാളും മുമ്പും പാഞ്ഞവർ ഒരുപാട് പേരുണ്ട്. ഇപ്പോഴും പലരും കിടക്കുകയാണ് കുഴിയിലും കട്ടിലുമായിട്ട് ഒരുപാട് പേര് പാഞ്ഞവർ. മനസ്സിലായില്ലേ? തോപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടം. ഇതൊക്കെ നമുക്ക് മനസ്സിലാവുന്നതുകൊണ്ടാണ് ഇന്ന് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എനിക്ക് പോലും ചിലപ്പോൾ തിരിച്ചു പോകുന്ന സമയത്ത് അപകടങ്ങൾ സംഭവിക്കാം. മനസ്സിലായില്ലേ? അതൊന്നും ആരും നമ്മൾ പിന്നെ മുൻകൂട്ടി സംഭവിക്കുന്നതല്ല. നമ്മുടെ ഭാഗത്തു ഉള്ള തെറ്റുകൊണ്ട് ആക്സിഡന്റ് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മെസ്സേജും വോയിസുമാണ് ഞാൻ ഈ പറയുന്നത്. എതിർ ദിശയിൽ വരുന്നവനും സൂക്ഷിച്ചു വരണമെന്നില്ല. ഈ മെഡി ജനറൽ ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിൽ ഏഴെട്ട് പേരെ ഇടിച്ചത് ഒന്ന് ഒരു ഒരാളെങ്ങാണ്ട് മരണപ്പെട്ടു എന്ന് തോന്നുന്നു. ഇതെല്ലാം പിന്നെ ഫുട്പാത്തിൽ നിന്നവർക്ക് സംഭവിച്ചതാണ്. മനസ്സിലായില്ലേ? അവർ വാഹനം പോലും ഓടിച്ചവരല്ല. അപ്പം അതുകൊണ്ട് വാഹനം ഓടിക്കണമെന്നില്ല അപകടം പറ്റാനായിട്ട്. പക്ഷേ നമുക്ക് പറ്റുന്നത് നമ്മളായിട്ട് ഉണ്ടാക്കി വെക്കുന്ന അപകടങ്ങളാണ് നൂറിൽ എൺപത് ശതമാനം. ഇരുപത് ശതമാനം മാത്രമേ ഉള്ളൂ എതിരെ വരുന്നവരും അല്ലെങ്കിൽ പുറകെ വരുന്നവരും നമ്മളെ കൊണ്ട് ഇടിച്ചു തെറിപ്പിക്കുന്നത്. ഓർത്താലോ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നല്ലത്. അപ്പം എല്ലാവർക്കും ഒരു ശുഭദിനാശംസിക്കുന്നു. ഓക്കെ.